ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാതെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി കുർബാന അർപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ തന്ത്രത്തിൽ വത്തിക്കാൻ നീരസവും അതൃപ്തിയും ഞെട്ടലും രേഖപ്പെടുത്തി. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഭദ്രാസനമായ കത്തീഡ്രൽ ബസിലിക്കയിൽ വലിയ ആഴ്ചയിലെ തിരുക്കർമ്മങ്ങളൊന്നും നടത്താതെ, നടത്താനുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ, ചെറുവിരൽ പോലും അനക്കാതെ പീലാത്തോസിനെ പോലെ കൈ കഴുകി നടക്കുന്ന രീതി ശരിയല്ലെന്ന് പരിശുദ്ധ സിംഹാസനം അദ്ദേഹത്തോട് വ്യക്തമാക്കി. വത്തിക്കാന്റെ നീരസം വ്യക്തമായപ്പോഴാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടപ്പള്ളിയിലുള്ള തോപ്പിൽ പള്ളിയിലെ ഓശാന ഞായറാഴ്ച ഏകീകൃത കുർബാന അർപ്പിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് തയ്യാറായത്. താൻ സഭയുടെ കൂടെയാണെന്നും മാർപ്പാപ്പയ്ക്ക് എതിരെ എതിരല്ലെന്നും വത്തിക്കാന് ബോധ്യപ്പെടുത്താനുള്ള ഒരു അടവായിരുന്നു ഈ ഓശാന ഞായറാഴ്ചത്തെ കുർബാന അർപ്പണം. മുൻകൂട്ടി തീരുമാനിച്ച പരിപാടിയിൽ അതുണ്ടായിരുന്നില്ല. അതിൽ മാറ്റം വരുത്തിയിട്ടാണ് ഇടപ്പള്ളിക്ക് അടുത്തുള്ള തോപ്പിൽ പള്ളിയിൽ പോയി ഓശാന ഞായറാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തത്. വത്തിക്കാന് മുമ്പിൽ നല്ല പിള്ള ചമയാനുള്ള ഒരു ശ്രമമായിരുന്നു അത്. അല്ലാതെ സഭയോടുള്ള സ്നേഹമോ ഓശാന ഞായറാഴ്ചത്തെ തിരുക്കർമ്മങ്ങളോടുള്ള പ്രതിബദ്ധതയോ പ്രതിബദ്ധതയോ പ്രതിപത്തിയോ ഒന്നുമല്ലത്. പക്ഷേ ഇതുകൊണ്ടൊന്നും മുഖം രക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ? കണ്ടറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഭരിക്കാൻ കഴിവില്ലെന്നും അദ്ദേഹത്തിന് വി വികാരി ഇരിക്കാൻ പറഞ്ഞ ഇരിക്കുക, നിൽക്കാൻ പറഞ്ഞ നിൽക്കുക എന്നൊരവസ്ഥയിലാണ് അദ്ദേഹമെന്നും ലോകം മുഴുവൻ അറിയാം. മേജർ ആർച്ച് ബിഷപ്പ് വല്ലാതെ ദുർബലനാണ് എന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇങ്ങനൊരു നിലപാടിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ മേജർ ആർച്ച് ബിഷപ്പ്? ഈ നിലപാടിന് മാറ്റം വരുത്താൻ കഴിയില്ലേ? ഈ വിമത വൈദികരെ ചേർത്ത് പിടിക്കാൻ നോക്കാതെ, അൽമായ മുന്നേറ്റക്കാർ അഴിഞ്ഞാടാൻ വിടാതെ ശക്തമായ നടപടികൾ എടുത്താൽ ഇപ്പോഴും ഇപ്പോഴും ഈ ദൗർബല്യം വിട്ടുമാറാൻ കഴിയും. തീർച്ചയായിട്ടും വൈകിപ്പോയി എങ്കിലും സത്വരമായ നടപടിയിലേക്ക് കടക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന് കഴിയട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ വത്തിക്കാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നീരസം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ തന്നെയല്ലേ വത്തിക്കാനിൽ പോയി ഞങ്ങൾ നടപ്പാക്കാം, ഉന്നതാധികാര സമിതിയുടെ മുമ്പാകെ ഞങ്ങൾ തീരുമാനം പറഞ്ഞതാണ് എന്ന് നിങ്ങൾ എത്രയോ പ്രാവശ്യം എഴുതി ഞങ്ങൾ അറിയിച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾ തന്നെ എഴുതുക, നിങ്ങൾ തന്നെ ലംഘിക്കുക. എന്ത് നിങ്ങൾക്ക് എന്ത് ബോധമില്ലേ, നാണമില്ലേ? വത്തിക്കാനിൽ പോയി നിങ്ങൾ അല്ലേ ഉറപ്പ് കൊടുത്തത് ഏകീകൃത കുർബാന ഞങ്ങൾ നടപ്പാക്കാമെന്ന്? നടപ്പാക്കാനുള്ള വഴി അറിയാഞ്ഞിട്ടാണോ? വേറെ മാർഗമൊന്നും ഇല്ലേ? എങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ, അത് നടപ്പാകില്ലെന്ന് ഞാൻ കാണിച്ചു തരാം വേണമെങ്കിൽ.
എത്ര ദിവസം വേണം ഇത് നടപടികളെടുക്കാൻ? ലോകം മുഴുവൻ അറിയുന്നുണ്ടല്ലോ, എന്താ നിങ്ങൾക്ക് മാത്രം അറിയാത്തത്? ഇപ്പോഴത്തെ കൂരിയാക്കി ഒരു പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുത്താൽ തന്നെ പകുതി കാര്യം രക്ഷപ്പെട്ടു. മറിച്ചായാൽ പദവിയും മുഖം മാത്രമല്ല നഷ്ടപ്പെടുക, പദവിയും മുഖം മാത്രമല്ല നഷ്ടപ്പെടുക. അതുകൊണ്ട് ഇങ്ങനെ ഈ അടവ് നയങ്ങളും കുതന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ മാറ്റിവെച്ച് നേരെ ചൊവ്വ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് നല്ലത്. ആർക്ക് നല്ലത്? സഭയ്ക്കും നല്ലത്, നിങ്ങൾക്കും നല്ലത്. അല്ലാതെ ബുദ്ധിരാക്ഷസന്മാരായ ആളുകളുടെ വാക്കും കേട്ട് വിമത വൈദികരെ ചേർത്ത് പിടിക്കാനും അൽമായ മുന്നേറ്റക്കാർ അഴിഞ്ഞാട അഴിഞ്ഞാടാൻ അനുവദിക്കാനും നിന്നാൽ ഭാവി എന്താകുമെന്ന് നിങ്ങൾ കണ്ടറിയും. ഒരു കാര്യം വ്യക്തമാക്കുകയാണ് എല്ലാവരോടും, സീറോ മലബാർ സഭയെ നശിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല ഞങ്ങൾ. അത് മേജർ ആർച്ച് ബിഷപ്പാണെങ്കിലും അദ്ദേഹത്തിന് വികാരിയാണെങ്കിലും മറ്റേത് മെത്രാനാണെങ്കിലും സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയെ, അതിന്റെ കുർബാനയെ നശിപ്പിക്കാൻ ഒരു ശക്തിയെയും ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇത് ഇന്ന് പെസഹ വ്യാഴാഴ്ച കർത്താവ് കുർബാന സ്ഥാപിച്ച ആ ദിവസത്തിന്റെ ഓർമ്മയാചരിക്കുന്ന ഇന്ന് തന്നെ പ്രഖ്യാപിക്കാനായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മയാചരിക്കുന്ന ഇന്നാണ് വീണ്ടും ഞങ്ങൾ പ്രഖ്യാപിക്കും. മുമ്പ് പ്രഖ്യാപിച്ചത് ഒന്നുകൂടി പ്രഖ്യാപിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ കുർബാനയെ നശിപ്പിക്കാൻ, സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയെ നശിപ്പിക്കാൻ ഒരു ശക്തിയെയും, അത് മേജർ ബിഷപ്പ് ആണെങ്കിൽ പോലും, അദ്ദേഹത്തിന്റെ വികാരി മെത്രാപോലിത്തയാണെങ്കിലും മറ്റേത് മെത്രാനാണെങ്കിലും ഞങ്ങൾ സമ്മതിക്കില്ല. ഇത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.